Hello, good morning. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. മഴയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. നല്ല മഴ പെയ്ത് ആ ചെടികൾക്കെല്ലാം വെള്ളം ഒഴിച്ച് ഇപ്പോൾ തൊഴിലുറപ്പ് കുഞ്ഞും കൂടെ പോകുന്നത് കൊണ്ട് ചെടിക്കൊന്നും ഇപ്പം പുറത്ത് നിൽക്കുന്ന ചെടിക്കൊന്നും വെള്ളം ഒഴിക്കാറില്ല. ഷെയ്ഡിനടിയിലുള്ളതിനൊക്കെ ഞാൻ കുറച്ചൊക്കെ തളിക്കുമായിരുന്നു. അപ്പോൾ 2-3 ദിവസം കൊണ്ട് വെള്ളം ഒഴിക്കാനൊന്നും. അപ്പം എൻ്റെ ഭാഗ്യത്തിന് നല്ലൊരു മഴ പെയ്തു. മഴയത്ത് എല്ലാം നല്ല സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. എൻ്റെ ഈ ഗാർഡനും എൻ്റെ ഈ ചെടികളും എൻ്റെ ഈ വീട്ടുകാര്യങ്ങളും മാത്രമൊക്കെ തന്നെയാണ് എനിക്കിടാൻ. നമ്മളെ ഇഷ്ടപ്പെടാനും നമ്മളോട് കൂട്ടുകൂടാനും കുറച്ച് പേരെങ്കിലും ഉണ്ട് എന്നറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷം. അപ്പോൾ ഞാൻ ഈ ചെറിയ ചെറിയ ഷോർട്ടുകളൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് പാടാനാണ് എനിക്കിഷ്ടം. പാടി അപ്പം ഈ പാട്ടിനൊപ്പിച്ച് പാട്ട് പാടി അഭിനയിക്കാനാണ് അത്. പിന്നെ കുറച്ച് പേർക്കത് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ. കാരണം നമ്മുടെ നാട്ടിലുള്ളവർ ഇതാണ്. അപ്പം പുറത്തുള്ളവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. എന്നാലും എന്നെ പോലുള്ളൊരു സാധാരണ ഒരു വീട്ടമ്മയ്ക്കൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാനേ പറ്റും.
ആ.
ഇപ്പോൾ ഡാൻസ് കളിച്ച് പാട്ട് പാടി അങ്ങനെയൊക്കെ വേറുള്ള കാര്യങ്ങൾക്കൊന്നും എനിക്ക് പറ്റില്ല. അപ്പോൾ എന്നെക്കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള എൻ്റെ തൊഴിലുറപ്പ് വിശേഷങ്ങളും എൻ്റെ ഈ വീട്ടു വിശേഷങ്ങളും എൻ്റെ ഗാർഡനും ഇതൊക്കെ തന്നെ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ.
അധ്വാനിക്കുന്ന ജനങ്ങൾക്ക് ഭാരം ചുമക്കുന്നവര്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി മറ്റുള്ളവർക്കൊരു ബോറടി മാറാൻ, ബോറടിക്കാതിരിക്കാൻ, ഒന്ന് ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഈ വാ കൊണ്ടുള്ള ഗോഷ്ഠികൾ. നമ്മൾ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ കണ്ണാടിയിൽ നമ്മൾ നോക്കി പിന്നെ ഓരോ ഗോഷ്ഠികളും കാര്യങ്ങളും കുഞ്ഞിലേ തൊട്ട് നമ്മൾ ചെയ്യുന്ന, എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. കാരണം സാധാരണക്കാരും അല്ലാത്തവരും എല്ലാവരും കണ്ണാടിയിൽ നോക്കി ഓരോ ഗോഷ്ഠികളും ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ ആ കണ്ണാടിക്ക് ജീവൻ ഉണ്ടായിരുന്നുവെങ്കിൽ അത് വന്ന് തിരിച്ച് നിങ്ങളെ അടിച്ചേനെ, അല്ലെങ്കിൽ ഇതോ ഈ കുഴി വെട്ടുന്നത് പോലെ ഈ കുഴിക്കകത്താക്കുമായിരുന്നു.
നല്ല ഇന്നത്തേക്ക്. അങ്ങ് വേറെ കണ്ടോണ്ട്.
അപ്പോൾ ആ കണ്ണാടിക്ക് പ്രതികരണ ശേഷി ഇല്ലാത്തത് കൊണ്ടും ജീവനില്ലാത്തത് കൊണ്ടും നിങ്ങൾ രക്ഷപ്പെട്ടു പോയി. അതേപോലെ ഞാൻ കണ്ണാടിയിൽ മാത്രം നോക്കി ചെയ്തിരുന്ന കാര്യങ്ങളാണ് ഞാൻ സ്വന്തമായിട്ട് ഞാൻ പാട്ട് പാടി മൂളിപ്പാട്ടൊക്കെ പാടി അങ്ങനെ നടന്ന് ആ ഒരു വൈബിലങ്ങ് നടന്നു.
அவங்க മര്യാദയ്ക്ക് എന്നാലും ഇവங்க മര്യാദയ്ക്ക് സമ്മതിച്ചു.
അപ്പോൾ അത് ഞാനിപ്പോൾ ഈ യൂട്യൂബിൽ കൂടി കാണിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾക്ക്, ഇത് കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾക്ക്, ഇവക്കെന്ത് വേറെ ജോലിയില്ലേ, ഇവളെന്തിനിങ്ങനെയൊക്കെ കോഷ്ടികൾ കാണിക്കുന്നത്, മര്യാദയ്ക്കൊക്കെ ഇരുന്നൂടെ എന്നൊക്കെ ഉള്ള. എന്ന് വെച്ചാൽ നമ്മൾ ഈ പാചകം മാത്രം നമ്മൾ ചെയ്തിടുമ്പോൾ ഇതിനകത്ത് നിന്ന് ഒരു കാണാനും അത്ര വലിയ ഇതൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ നൂറ് നൂറ് പേർക്കപ്പുറം അങ്ങനെ എൻ്റെ വീഡിയോസുകളൊന്നും കാണാറില്ല ആൾക്കാർ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ ഷോർട്ടുകളും കൂടെ ഇങ്ങനെ കയറി പോരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ് എന്നല്ലാതെ ഇതിൽ നിന്ന് കുറേ കാശിങ്ങനെ വാരി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലൊന്നും അല്ല ഞാൻ ഈ വീഡിയോസുകളും കാര്യങ്ങളും ചെയ്യുന്നത്. എൻ്റെ സമയം, എൻ്റെ ഒറ്റപ്പെടൽ, എൻ്റെ കാര്യങ്ങളെല്ലാം ഇതെല്ലാം ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇതിൽ കൂടി ആ ഒരു സന്തോഷം കണ്ടെത്തുന്നു. അപ്പോൾ ഇപ്പം എപ്പോഴും എൻ്റെ മൈൻഡ് ഇപ്പോൾ ഇതിൽ സെറ്റായി വരുന്നുണ്ട്. നമ്മൾ ജീവിച്ച് നാളെ ഈ നടന്നു പോകുമ്പോൾ വീണ് മരിക്കുന്ന ഒരു അവസ്ഥയിലാണ് മനുഷ്യൻ്റെ ജീവിതവും പോക്കും.
അപ്പോൾ ആ സമയത്ത്, ഈ ചുരുങ്ങിയ സമയത്ത് നമുക്ക് എന്തെങ്കിലും സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്ത് നല്ല കാര്യങ്ങൾ ചെയ്തും പോവുക. ഇപ്പം എനിക്കിനി ഈ സമയത്ത് എനിക്ക് പഠിച്ച് ഒരു കുഞ്ഞുനാളിൽ എനിക്ക് പഠിച്ച് ഒരു ജോലി വാങ്ങി എനിക്കത് ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു തുക എനിക്ക് എന്തെങ്കിലും പാവങ്ങൾക്ക് വേണ്ടി നല്ല ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ച് ജീവിച്ച് സ്വപ്നം കണ്ട് ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു ഞാൻ.
എങ്ങനെയാണ് മാമി പേരയ്ക്ക രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ട് മുറിച്ച് വെച്ചിട്ട് മാമി കഴിച്ചു. അര കിലോ പുഴുവുണ്ട്.
പക്ഷേ എനിക്ക് എൻ്റെ പഠിത്തം പാതി വഴിയിൽ എനിക്ക് നിർത്തേണ്ടി വന്നു. കാശിനേക്കാളും മറ്റെന്തിനേക്കാളും വലുതാണ് ഏറ്റവും നല്ല നല്ല മനസ്സമാധാനവും സന്തോഷവും എപ്പോഴും ഹാപ്പി ആയിരിക്കാനും പോസിറ്റീവായിരിക്കാനും അതിനെ ഒപ്പിച്ച് സന്തോഷത്തോടെ നടക്കാനും എനിക്കിഷ്ടം. അപ്പോൾ എൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിച്ചു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.